ഹലോ ഗേയ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനൊരു വാളമീൻ കറി വെക്കണ വീഡിയോയുമായി വന്നു കേട്ടോ. കറിയും വെക്കണ്ട് പൊരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ കറി പറഞ്ഞാൽ ഞാൻ തലയും വാലും ഇട്ടിട്ട് ഇങ്ങനെ വറ്റിച്ചിട്ട് വെക്കണ ഒരു കറിയാട്ടോ. എത്രയും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ കറിയെ വെക്കണം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് നല്ല കഷ്ണം എടുത്തിട്ട് പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള വെക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. അപ്പോൾ ഞാൻ മുളകും പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി, ഇനി കുറച്ച് മല്ലിപ്പൊടി ഇടും കേട്ടോ. ഞങ്ങളിവിടെ പൊരിക്കുമ്പോൾ മസാലയിലേക്ക് കുറച്ച് മല്ലിപ്പൊടി കൂട്ടും കേട്ടോ. അതിൽ കൂടെ ചെറുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി അതിന്റെ പേസ്റ്റ് ഇടും. ഇത് നല്ല മിക്സാക്കും കേട്ടോ. അത് നമുക്കിനി മീനിൽ തേക്കാം. കുട്ടികൾക്കൊന്നും സ്കൂളില്ലല്ലോ, അപ്പം എല്ലാവരും ഉണ്ട് കേട്ടോ വീട്ടിൽ. നല്ല മസാല നല്ല മിക്സ് ചെയ്യണം കേട്ടോ. ഇനി അത് നമുക്ക് മീനിൽ തേക്കാം കേട്ടോ. ഞാൻ മീനിൽ നല്ല മസാല പിടിക്കട്ടെ, അതിന് വേണ്ടി നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം നമുക്കിനി ആ നേരം നമുക്ക് കറി വെക്കണ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം ചട്ടി അടുപ്പത്ത് വെച്ചു. അപ്പോൾ ചട്ടി എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ ഇനി അതിലേക്ക് ഉലുവ ഇടും കേട്ടോ. അങ്ങനെ ഉലുവ നല്ല പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിങ്ങനെ പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഇനി മസാലപ്പൊടികൾ ഇടാം കേട്ടോ. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കരിവേപ്പിന്റെ ഇല അത് ഇട്ടിട്ട് നല്ല നമ്മൾ ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ല മിക്സ് ചെയ്യണേ, കണ്ടില്ലേ? നല്ല മിക്സ് ചെയ്തിട്ട് ഇതാ നമുക്ക് ഇത് തക്കാളി സവോളയും കൂടിയിട്ടുള്ള പേസ്റ്റാട്ടോ. ഇങ്ങനെ എന്താണ് വറ്റിച്ച് വെക്കുമ്പോൾ ഞാൻ തക്കാളി സവോളയും കൂടിയിട്ട് മിക്സിയിൽ അരക്കുക കേട്ടോ ചെയ്യുക. എന്നുവെച്ചാൽ കുറച്ച് ഇങ്ങനെ പുരട്ടിയിട്ട് ഇങ്ങനെ വെക്കുള്ളൂ. കണ്ടോ, നല്ല മിക്സ് ചെയ്യണം. ആ മസാല അതിലേക്ക് തക്കാളി സവോളയ്ക്ക് നല്ല മിക്സ് ചെയ്യുക. ഇനി ഇത് കുറച്ച് നേരം വേവാൻ വെക്കണം കേട്ടോ. മിക്സ് ചെയ്ത ശേഷം നമുക്ക് മൂടിയിട്ട് വെക്കാം കേട്ടോ. ആവശ്യത്തിന് ഇത്തിരി ഉപ്പ് കൂടി ഇട്ടു. ഇനി അത് നല്ല തിളച്ച് നല്ല അതിന്റെ തക്കാളി സവോളയുടെ ഒരു പച്ച ഇതുണ്ടാവില്ലേ, അത് മാറുന്ന വരെ എല്ലാം വേവിക്കണം കേട്ടോ. എന്താ നല്ല വെന്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിക്കാം കേട്ടോ. എന്നിട്ട് ഇനിയും മിക്സ് ആക്കണം.
അപ്പോൾ ഞാൻ അതിലേക്ക് ഇനി കുറച്ച് ആ മസാല മീൻ പൊരിച്ചതിനൊക്കെ മസാല തേച്ചത് അതിൻ്റെ ബാക്കി മസാല ഉള്ളത് കുറച്ചുള്ളത് അത് കൂടി അതിലിട്ടിട്ട് മിക്സാക്കി കേട്ടോ. അപ്പോൾ അത് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ അതിൻ്റെ പേസ്റ്റൊക്കെ അല്ലേ, അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് മിക്സാക്കുകയാണ് കേട്ടോ. ഇനി ഇത് നല്ല തിളച്ച് വരണം കേട്ടോ. ഒന്നുകൂടി തിളക്കാൻ വെക്കാം, നമുക്ക് മൂടി വെച്ച്. ഇത് നല്ല തിളച്ച് വരട്ടെ. കണ്ടോ, അത്രയും എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയതാട്ടോ ഈ കറി. നല്ല തിളച്ച് നല്ല ഇനി ഒന്ന് കുറുകി വരണം കേട്ടോ. എന്താ വെച്ചാൽ വേറെ കറി വെച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ രസം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ തൊട്ട് കൂട്ടാൻ കൂട്ടൂലേ, അതുപോലെയുള്ള കറി കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ തലയും വാലിൻ്റെയും കഷ്ണം മാത്രമല്ലേ ഉള്ളൂ ഇടണുള്ളൂ. അപ്പോൾ അതിൻ്റെ തൊട്ട് കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല രസമാണ്. ഇവിടെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് അങ്ങനെ വെച്ചാൽ. കണ്ടോ, കറി നല്ല വറ്റി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ തലയും വാലിൻ്റെയും കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അത് നല്ല നമുക്ക് ആ മസാലയിൽ നല്ല മിക്സ് ചെയ്യുക. കണ്ടോ, ഇനി അതിൽ മിക്സ് ചെയ്തിട്ട് മൂടി വെക്കാം കേട്ടോ. ഇനി അതൊന്ന് വെന്ത് വരട്ടെ. ആ വെന്ത് വരണ സമയത്ത് നമുക്ക് മീൻ എന്താ മസാല തേച്ചതില്ലേ പൊരിക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് പേന അടുപ്പത്ത് വെച്ച് ഇതാ എണ്ണ ഒഴിക്കുകയാണ്. ആ മീൻ വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് മീൻ പൊരിക്കലും കഴിയുമല്ലോ. അപ്പം എണ്ണ ചൂടായി വന്നാൽ നമുക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇങ്ങനെ വിതറി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആ എണ്ണയിൽ ആ കരിവേപ്പിൻ്റെ ഇല ഇങ്ങനെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ടിങ്ങനെ മീൻ പൊരിക്കുമ്പോൾ അടിപൊളി കേട്ടോ. നമ്മൾ ആ കരിവേപ്പിൻ്റെ ഇലയിലൊക്കെ ആ മീൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ കണ്ടോ അടിപൊളി ടേസ്റ്റാണ് ഉണ്ടാവുക. അപ്പം അങ്ങനെ ചെയ്യാത്തവരൊന്നും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കട്ടോ. അങ്ങനെ മീനൊക്കെ നമുക്ക് പൊരിക്കാൻ വെക്കാം കേട്ടോ. നമുക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇലല്ലേ മേലെ കൂടി വിതറി കൊടുക്കാം കേട്ടോ. ഇനി അത് മൊരിയട്ടെ. അപ്പോൾ അതിന് നമ്മളെ കറി വെന്തുക്കണു.
അപ്പോൾ ഗെയ്സ്, ഇതാ കറി നല്ല വെന്ത് വന്നിക്കണം കേട്ടോ. കണ്ടോ, നല്ല വെന്ത് വന്നിക്കണം കണ്ടോ. മീനിൻ്റെ ഇതൊക്കെ നല്ല മസാല പൊടിച്ചിട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കറി. ഇനി നമുക്കിതിലേക്കില്ലേ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ.
കരിവേപ്പിൻ്റെ എന്നിട്ടൊന്നുകൂടി നമുക്കൊന്ന് മിക്സാക്കേ.
അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ് വേറൊരു കറി വെച്ചിട്ട് മീനിങ്ങനെ വെക്കുമ്പോൾ കേട്ടോ. തലയും വാലും മാത്രമാകുമ്പോൾ. ഞങ്ങളിവിടെ തല വറ്റിക്കുമ്പോൾ ഇങ്ങനെ കേട്ടോ വറ്റിക്കൽ. ഓരോ ഭാഗത്തും ഓരോ വെപ്പല്ലേ, ഞങ്ങൾ വെക്കണതാട്ടോ ഇങ്ങനെ. ഇതാ കണ്ടോ, പച്ച വെളിച്ചെണ്ണ കുറച്ച് ഒഴിക്കും. അടിപൊളി മണം കേട്ടോ. ഇതാണ് തല വറ്റിച്ച് വെക്കണ കറി കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കറിയുടെ പണി കഴിഞ്ഞ് അപ്പത്തിനും കണ്ടോ മീൻ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്.
അപ്പോൾ ഗെയ്സ്, എന്റെ കറിയും മീൻ പൊരിച്ചതും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Okay, bye.